ആലപ്പുഴ തണ്ണീർമുക്കം റോഡിൽ കാവുങ്കൽ വടക്കേ തറമൂട് മേഖല അപകടക്കെണിയാകുന്നു. നിരന്തര പരാതിയിൽ ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് സ്ഥലം സന്ദർശിച്ചു. ആലപ്പുഴ തണ്ണീർമുക്കം റോഡിൽ കാവുങ്കൽ വടക്കേ തറമൂട് മേഖല അപകടക്കെണിയാകുന്നത് തടയാൻ നടപടിയെടുക്കണമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. മാവിൻചോട് കപ്പേള റെസിഡൻസ് അസോസിയേഷൻ ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകിയതിനെ തുടർന്നാണ് സ്ഥലം സന്ദർശിച്ചത്. താൽക്കാലിക പരിഹാരം എന്ന നിലയിൽ ഹൈക്കോടതി നിർദ്ദേശങ്ങൾക്ക് വിധേയമായി റോഡിൽ റബ്ബർ ഹമ്പുകൾ, സൂചനാ ബോർഡ്, ബ്ലിങ്കിംഗ് ലൈറ്റുകൾ എന്നിവ സ്ഥാപിക്കണമെന്നും റോഡിന്റെ വളവ് പരിഹരിക്കുവാൻ സ്ഥലം ഏറ്റെടുക്കുന്നതുൾപ്പെടെയുള്ള പദ്ധതികൾക്ക് രൂപം നൽകുമെന്നും കളക്ടർ പറഞ്ഞു.
നമ്മൾ മണ്ണഞ്ചേരി കാവുങ്കൽ ഭാഗത്തുനിന്ന് വിസിറ്റ് ചെയ്തത് ഇന്നലെ ആ, ഇവിടുന്ന് ഒരു ഒരു കൂട്ടം ആൾക്കാർ വന്ന് ഒരു പ്ര- ഇതിനെപ്പറ്റി റെസിഡൻസ് അസോസിയേഷൻസ് വന്ന് പറഞ്ഞിരുന്നു. നമ്മുടെ ഇവിടെ റോഡ് ആക്സിഡൻറ്റിനെ പറ്റി പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ഈ ജംഗ്ഷനിലൂടെ പരിശോധിച്ച സമയത്ത് ഇവിടെ ഒരു ഷാർപ്പ് വളവാണ്. അപ്പോൾ സ്കൂൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തൊട്ട് മുമ്പായിട്ടുണ്ട്. അപ്പോൾ ഉള്ള ആക്സിഡൻസുകൾ പലതും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അപ്പോൾ നമുക്ക് ഇപ്പോൾ അടിയന്തരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാ- ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട്, ഇതായിട്ട് ബന്ധപ്പെട്ട് ഹമ്പുകൾ വെക്കാൻ പാടില്ലെന്ന്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന കാര്യം, നമ്മൾ ഈ ഷാർപ്പ് ടേൺ, ഈ വണ്ടികൾ അവിടുന്ന് സ്പീഡിൽ വരുന്ന സമയത്ത് ഒരുപക്ഷെ കാണാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് നമുക്ക് ഒരു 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 സിഗ്നൽ കൊടുക്കാം. അവിടെ ഈ വണ്ടികൾ ഇവിടെ ഈ റോഡ് ഇങ്ങോട്ട് തിരിയുകയാണെന്നൊരു ഒരു ഒരു സിഗ്നൽ കൊടുക്കാം, ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇതിന് മുമ്പായിട്ട് ഷാർപ്പ് കർവ് വേണമെന്ന് നേരെ ഒരു ബോർഡുകൾ ഫ്രണ്ടിൽ സ്ഥാപിക്കാം, ഈ വ- വളവിൽ തിരി ഇതിലോട്ട് കയറുന്നതിന് മുമ്പായിട്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ചെറിയ റബ്ബർ ഹംപ്സ്, നമ്മളൊരു കോഷൻസ് ഏരിയയിൽ റബ്ബർ ഹംപ്സ് കൊടുക്കണം. അത് ഞാൻ പി ഡബ്ല്യു ഡി എക്സിക്യൂട്ടീവിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് കണ്ട് അതിനാവശ്യമായ നടപടികൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ വളവ് നികത്തുന്നതായിട്ട് വല്ല തടസ്സം തീരുമാനം
വളവ് നിർത്തുന്നതായിട്ട് ലാൻഡ് അക്വിസിഷൻ മറ്റു കാര്യങ്ങളൊക്കെ ത- വേണ്ടി വരും. അത് സ്വല്പം താമസ താമസിക്കും. അത് നമുക്കൊരു ലോങ് ടേം പ്രൊസീജിയറായിട്ട് എടുക്കാം. പക്ഷേ ടൈം ബീയിങ് നമുക്ക് ഇത്ര ചെറിയ തോതിലുള്ള കാര്യങ്ങൾ ചെയ്തു.